ഡാഡി, മോഹിനിയാട്ടം പഠിക്കാൻ പോയാലോ?
പിന്നെന്താ, നമുക്ക് പോകാലോ. നമുക്കതിനുള്ള അർഹതയുണ്ടല്ലോ. നമുക്ക് നാലാൾക്കും കൂടി പോകാം. പിന്നെ നമ്മൾ വെളുത്തവരാന്ന് പത്ത് പേര് അറിയുകയും ചെയ്യും. പിന്നെ പ്രത്യേക ഒരു കാര്യം ആലോചിക്കാനുള്ളത്, ആ കറുത്ത പൊട്ടും ആ കറുത്ത ബെൽറ്റും അഴിച്ചു വെച്ചിട്ട് വേണം നമ്മൾ മോഹിനിയാട്ടത്തിന് പോകാൻ. ടീച്ചർക്കേ കറുപ്പ് കണ്ട കലിപ്പ് വരും, അതുകൊണ്ടാ.
മമ്മി ഇന്ന് പതിവിലെ സന്തോഷവതിയാണല്ലോ, എന്താ പറ്റി? ഇന്നത്തെ ദിവസം ഞാൻ വിജയിച്ച ദിവസമാണ്. ആ വെള്ളത്തള്ളക്കിട്ടൊരടി കിട്ടിയ ദിവസമാണിന്ന്. എന്റെ ബൊമ്മേച്ചി, നിങ്ങൾക്ക് നൂറ് കോടി പുണ്യം കിട്ടും. എന്റെ ഏറ്റവും വലിയ ശത്രുവിനെയാണ് നിങ്ങൾ ഒതുക്കിയിരിക്കുന്നത്. വിവരം അറിഞ്ഞിടം മുതലുള്ള കിടപ്പ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. എന്തോ ഒരു അഹങ്കാരമായിരുന്നു ഈ കരിഞ്ഞ തള്ളയ്ക്ക്. ഇപ്പൊ സമാധാനമായല്ലോ. മമ്മി, വിവരമില്ലാത്തവർ അങ്ങനെ പറഞ്ഞെന്നും കരുതി മമ്മി എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നേ? ആർക്കാടി വിവരമില്ലാത്തത്? ഈ ലോകത്ത് വിവരമുള്ള ഒരേ ഒരാളെന്റെ ബൊമ്മയ്ക്ക് മാത്രമാ. അവര് പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഈ കരിമറുതയ്ക്ക് എന്തോ അഹങ്കാരമായിരുന്നു. ഇപ്പൊ നമ്മളെ കാണുമ്പോ അനങ്ങണ്ടല്ലേ, പൂച്ച പോലിരിക്കുന്നുണ്ട്, ഒരനക്കും ഇല്ലല്ലോ. ഇതാടി മർമ്മത്ത് പൊട്ടുക എന്ന് പറഞ്ഞ. വെളുത്ത് തുടുത്തിരിക്കുന്ന എന്നെ കണ്ടപ്പോ അവക്ക് അസൂയ. ഇപ്പൊ അവക്ക് മനസ്സിലായല്ലോ ഈ കറുത്ത വർഗക്കാര് ഭൂമിക്ക് യാതൊരു ആവശ്യമില്ലാത്ത സാധനങ്ങളാണെന്ന്. മമ്മി പറഞ്ഞതും ശരിയാ, ഇച്ചിരി ഒതുങ്ങിയിട്ടുണ്ട്. പണ്ടത്തെ സാമർത്ഥ്യമൊന്നും ഇല്ല ഇപ്പൊ. എന്നാ പിന്നെ ശരി, മമ്മിയുടെ കൂടെ അങ്ങ് നിക്കാം. ബൊമ്മച്ചി സിന്ദാബ, കലാപമണ്ഡലം ബൊമ്മച്ചി സിന്ദാബ. അമ്മച്ചി വേണ്ട അമ്മച്ചി, എനിക്കിനി കറുപ്പ് വേണ്ട അമ്മച്ചി, എന്നെ കറുപ്പ് വേണ്ട, എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല അമ്മച്ചി. അമ്മച്ചി അമ്മച്ചി വെളുത്തതായത് അമ്മച്ചിയുടെ ഭാഗ്യം. വെളുത്തല്ല, എന്നാലും ഇച്ചിരിയൊക്കെ വെളുപ്പുള്ളത് അമ്മച്ചിയുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ ഞാൻ എടുത്തെന്നെ കുപ്പ തൊട്ടി കളഞ്ഞേ. നമുക്ക് ഈ ബെല്ലമ്മച്ചി ഇവിടുന്ന് ഒഴിവാക്കണം കേട്ടോ. ഈ വീട്ടിലിപ്പോ കറുപ്പായിട്ട് ബെല്ലമ്മച്ചി മാത്രമേ ഉള്ളൂ. നാളെ മുതൽ ഒരൊറ്റ കാക്ക ഈ കോമ്പൗണ്ടിനുള്ളിൽ കയറാൻ നമ്മൾ ആരും സമ്മതിക്കരുത്. എനിക്ക് വേണ്ട അമ്മച്ചി, അമ്മച്ചി എനിക്ക് മോഹിനിയാട്ടം പഠിക്കാൻ പോവാനുള്ളതാ, എനിക്ക് കറുപ്പ് വേണ്ട. അമ്മച്ചിക്ക് അറിയാമോ, വെളുത്തവരാണെന്നും കരുതി ഞാനും എന്റെ കുടുംബക്കാരും എന്തുമാത്രം അപമാനം സഹിച്ചിരിക്കുന്നതെന്ന് ഈ ബെല്ലത്തള്ളടിക്കുന്നത്. ഇപ്പോഴാ അമ്മച്ചി ഞങ്ങൾക്ക് ജീവിക്കണം തോന്നുന്നത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരാളെങ്കിലും രംഗത്ത് വന്നതിൽ സന്തോഷമേ ഉള്ളൂ. ആ, ഇവിടുത്തെ കുരിപ്പതാ വന്ന്. അമ്മച്ചി, നമുക്ക് ഇച്ചിരി കരി വല്ലതും വാരി വെച്ചിട്ട് കറുത്തെന്ന് പറഞ്ഞ് കൊച്ചിനെ കൊണ്ട് കളഞ്ഞാലോ? ഭയങ്കര ഉപദ്രവമാ, അതുകൊണ്ടാ.